രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
Nadapuram ഉപജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീഴാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ വേദി നാല് അതിരാണിയിൽ ചവിട്ടുനാടകം തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ലത്തീൻ ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചാരമുള്ള ഒരു നാടകമാണ് ചവിട്ടുനാടകം.
സിരകളിൽ ജ്വലിക്കുന്നു റോമിൻ പവിത്ര രക്തം. സിരകളിൽ ജ്വലിക്കുന്നു റോമിൻ പവിത്ര രക്തം. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ. വിളിച്ച് സീസറെ പുകഴ്ത്തി പാടുന്നത് അവനെ സൂക്ഷിക്കണം. പ്രഭുക്കന്മാരായ നമ്മുടെ അധികാരത്തിനുമേലെ പറക്കുന്ന പരുന്താണവൻ. അരിഞ്ഞു വീഴ്ത്തണ്ടേ ബ്രൂട്ടസ് അവന്റെ ചിറക്?
വേണം, അരിഞ്ഞു വീഴ്ത്തണം. ദൈവമായി വാഴ്ത്തുന്നോനേ, പ്രേതലോകം പൂകിടും നീ. ഗൃഹത്തിന്മേലുയർന്നു വന്ന വച്ചിടും കൊടുവാൾ ചന്ദനമരത്തിലും.
റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണം. സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണം.
യോദ്ധാക്കളാം നാം റോമിൻ ഉത്തമന്മാർ.
ചവിട്ടുനാടകത്തെപ്പറ്റിയും ഇത്രയും ദിവസത്തെ ആ, കലോത്സവത്തെപ്പറ്റിയും കാണികളോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, ഈ ചവിട്ടുനാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
ചവിട്ടുനാടകം സൂപ്പറായിരുന്നു. ചരിത്രപരമായ നാടകമാണ്. ഞങ്ങൾ നല്ലോണം ആസ്വദിച്ച് നല്ല നാടകമായിരുന്നു.
ഇപ്പോൾ ഇന്ന് ഇന്നേക്ക് എന്താ നാലാം ദിവസമാണ്. ഇപ്പോൾ ഇന്ന് തിരശ്ശീല വീഴുകയാണ്. അപ്പോൾ ഇത്രയും ഇതും എല്ലാ നാല് ദിവസവും വന്നായിരുന്നു?
ഓ, നാല് ദിവസം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നാല് ദിവസത്തെ ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് വിവരിക്കാമോ?
എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടിയാണ്. എല്ലാം നമ്മൾ നന്നായി ആസ്വദിച്ചു.
അപ്പോൾ എല്ലാം കൊണ്ടും ഇത് ആ, വലിയ വിജയം കൈവരിച്ചിട്ടുണ്ട്.
ഓ, നന്നായി. എല്ലാം നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. നല്ല വിജയാശംസകൾ എല്ലാ മക്കൾക്കും, എല്ലാവരും നല്ല വിജയാശംസകൾ നേരുന്നു.
താളത്തിനൊത്ത ചുവടുകൾ അണുവിട തെറ്റാതെ ചവിട്ടി കളിക്കേണ്ടതാണ് ചവിട്ടുനാടകം. അതോടൊപ്പം തന്നെ അഭിനയത്തിന് പ്രാധാന്യമുള്ള ഒരു കലയാണ് ചവിട്ടുനാടകം. അതുകൊണ്ട് അഭിനയം, മുഖത്തുള്ള എക്സ്പ്രഷൻസ്, അഭിനയം എല്ലാം നന്നായി ഓരോ കഥാപാത്രത്തിനനുസരിച്ച് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുവാനായി യോഗ്യത നേടിയ ടീം കോഡ് നമ്പർ ഇരുപത്തി രണ്ട് രണ്ട് രണ്ട്.
ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടകത്തിൽ ഒന്നാം സ്ഥാനം നേടിയ valayam ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങളെപ്പറ്റിയും അവരുടെ അനുഭവങ്ങളെപ്പറ്റിയും അവരോട് തന്നെ ചോദിച്ചറിയാം. നിങ്ങളുടെ പേരെന്താണ്? ടീച്ചറിനെ പറഞ്ഞോ.
ഞാൻ ടീച്ചറാ. പേര് സുകന്യ.
സാൽവിയ, അസിക പ്രസാദ്, ഋതുപർണ,
തന്മയ, ശ്രീലക്ഷ്മി, സാൻഡ്രിയ, വേദ,
ഋതിക, നയൻതേജ,
ആരാധ്യ വി.
ഉഷ.
ആ, ഞാനിവരുടെ എച്ച് എം ആണ്. ഞാൻ മത്സരവേദിയിൽ തന്നെ ഉണ്ടായിരുന്നു. വേദിയിലല്ല, സ്റ്റ- ആ, വേദിയിലുണ്ടായിരുന്നു. ഞാൻ മുഴുവൻ മത്സരവും കണ്ടിട്ടുണ്ട്. നല്ല എനർജിയോടെ തന്നെ വളരെ ആ, എന്താ പറയുക, നല്ല ആ, പഠിപ്പിച്ച രീതിയിൽ തന്നെ നല്ല കളിച്ചിട്ടുണ്ട്. ആ, ചെറിയ മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെങ്കിൽ അത് ആ, ജില്ലാതലത്തിലെ മത്സരത്തിലെല്ലാം ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കും. എല്ലാ ടീച്ചേഴ്സും ആ, ഇതിൻ്റെ ട്രെയിനേഴ്സും എല്ലാവരും നല്ല ഏ, കുട്ടികൾക്ക് നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവരുടെ രക്ഷിതാക്കളും ഇതിൽ വളരെ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിന് നിങ്ങൾ ഇപ്പം കളിച്ചില്ലേ, ഇപ്പോൾ ഫസ്റ്റ് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം ഒന്ന് എന്തെങ്ങനെ എന്തെങ്ങനെയായിരുന്നു?
നല്ല സന്തോഷം ഉണ്ടേനു.
സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചില്ല കിട്ടൂന്ന്, പിന്നെ വിചാരിച്ചു നന്നായിട്ട് പിന്നെ കളിച്ചു. അപ്പൊ
വർഷങ്ങളായിട്ട് ഞങ്ങളെ സ്കൂളിൽ ഏത് കിട്ടിക്കൊണ്ടിരിക്കുന്ന പത്ത് വർഷമായിട്ട്.
ഇതും കൂടെ കൂടിയിട്ട് പത്ത് വർഷമായി ഒരുമിച്ച് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും.
പത്ത് വർഷമായി ഒരുമിച്ച്.
ആ,
പാരമ്പര്യ
പാരമ്പര്യം ഞങ്ങൾ കാത്തു സൂക്ഷിച്ച്.
അപ്പം നിങ്ങളെ ടീച്ചേഴ്സിനോട് എന്താ ഇപ്പം പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല സുകന്യ ടീച്ചർ, ഉഷ ടീച്ചറാണ് ഞങ്ങളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്.
പത്ത് വർഷമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ valayam ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജി- ഈ പ്രാവശ്യവും ജില്ലാ സ്ഥാനത്തേക്ക് നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ്.